പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ്. അഥവാ നമ്മുടെ ഫിറ്റ്നസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയിലെ മസിൽസൊക്കെ സ്ട്രോങ് ആക്കുക എന്നർത്ഥം. അപ്പോൾ ഇത് ഇതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്ത കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. പക്ഷേ അത് തെറ്റാണ്. നിങ്ങൾക്ക് ഇഞ്ചുറി ഉണ്ടാവാനും നമ്മൾ കുറച്ച് നേരം കളിക്കുമ്പോഴേക്ക് നമ്മുടെ കൈയും കാലും ഒക്കെ തളർന്ന് അവശരാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നമ്മൾ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിന് വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന എവിടെ വെച്ചും ചെയ്യാൻ പറ്റുന്ന അഞ്ച് എക്സസൈസുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ അഞ്ചെണ്ണം പതിവാക്കുക. ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും ഈ എക്സസൈസുകൾ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബോഡി നന്നായിട്ട് ഡെവലപ്പ് ആവുന്നതാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ പറയാറുണ്ട് ജിമ്മിൽ ഒരു പ്രായപൂർത്തിയാവാത്ത ആളുകളൊന്നും പോകാൻ പാടില്ല. മിനിമം ഒരു പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സൊക്കെ ആയതിനു ശേഷം മാത്രമേ ഒന്ന് നന്നായിട്ട് ബോഡിയൊക്കെ വളർച്ച എത്തിയതിന് ശേഷം മാത്രമേ ജിമ്മിൽ പോകാൻ പാടുള്ളൂ എന്ന് പറയാറുണ്ട്. പക്ഷേ അതിന് മുമ്പുള്ള ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവാണ്. ഇനി ജിമ്മിൽ പോകാൻ അവസരമില്ലെങ്കിൽ നിങ്ങൾക്കിത് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതാണ്. വളരെയധികം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഞാനൊന്നും കൂടി അടിവരയിട്ടുകൊണ്ട് പറയുകയാണ്, ഈ എക്സസൈസ് നിങ്ങളെ എക്സ്പ്ലോഷൻ, നിങ്ങളുടെ സ്പീഡ്, നിങ്ങളുടെ ബാലൻസിങ്, അതുപോലെ തന്നെ നിങ്ങളുടെ സ്ട്രെങ്ത് ഓഫ് ഡിഫെൻസ്, ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി ഡിഫെൻഡ് ചെയ്യാനുള്ള സ്ട്രെങ്ത്, ഇതൊക്കെ കിട്ടും. നിങ്ങളൊരാളെ ചാർജ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒരാൾ പുഷ് ചെയ്യുമ്പോഴേക്ക് വീഴുന്ന ആളുകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ വളരെ എഫക്റ്റീവാണ് ഈ എക്സസൈസുകൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ എക്സസൈസുകൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ട്രെയിനിങ്ങിലേക്ക് കടക്കാം.
കളിക്കിടയിലുള്ള വളരെ എക്സ്പ്ലോസീവായിട്ടുള്ള മൂവ്മെൻറ്റുകൾക്കും അതുപോലെ തന്നെ സ്പീഡിനുമൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വ്യായാമമാണ് സ്ക്വാട്ട് ജമ്പ് അല്ലെങ്കിൽ jump squat. Quads, hamstring, glutes പോലെയുള്ള മസിലുകളും അതുപോലെ തന്നെ കാഫ് മസിലും ആബ്സ് മസിലുകളും ഒക്കെ തന്നെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യായാമമാണ് സ്ക്വാട്ട് ജമ്പ്. തുടയുടെ മുൻഭാഗത്തെ മസിലുകളെ പ്രത്യേകിച്ച് ബലപ്പെടുത്തുന്ന ഒരു വ്യായാമമാണിത്. കാഫ് മസിലുകളും അഥവാ കാൽമുട്ടിന് താഴെ പിൻഭാഗത്തുള്ള മസിലുകളും നന്നായിട്ട് ഈ ഒരു വ്യായാമത്തെ സഹായിക്കുന്നു. രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, ശരീരത്തിൻ്റെ മുകൾ ഭാഗം ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വരുന്ന രീതിയിൽ തന്നെ പിടിക്കണം. രണ്ട്, കാൽമുട്ട് നേരെ ടൂവിൻ്റെ ഭാഗത്തേക്ക് തന്നെ ചലിക്കണം, അഥവാ ഒരേ ലൈനിൽ തന്നെ ചലിക്കണം എന്നർത്ഥം. ഇതിൻ്റെ മറ്റു വാരിയേഷനുകളും അവൈലബിൾ ആണ്. നടന്നുകൊണ്ടും ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് രണ്ട് കാലുകളും മാറി മാറി ചെയ്യുകയും ചെയ്യാം.
അപ്പർ ബോഡി അഥവാ അരയ്ക്ക് മുകളിലുള്ള ഭാഗം സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു എക്സസൈസ് തന്നെയാണ് പുഷപ്പ് അഥവാ പ്രസ്സപ്പ്. നമ്മുടെ ചെസ്റ്റും അതുപോലെ ബൈസിപ്സും തുടങ്ങിയിട്ട് ഒരുപാട് മസിലുകൾ ഈ ഒരു ട്രെയിനിങ്ങിലൂടെ നമുക്ക് സ്ട്രോങ് ആക്കാൻ സാധിക്കുന്നു. ഡയമണ്ട് പുഷപ്പ് പോലെയുള്ള വാരിയേഷൻസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെയാണ് ക്ലാപ്പ് പുഷപ്പ്. ഈ ക്ലാപ്പ് പുഷപ്പ് ചെയ്യുമ്പോൾ നല്ല ഇൻറ്റൻസിറ്റി ഉണ്ടാവുകയും അതിലൂടെ ഫാറ്റ് ലോസ് ഉണ്ടാവുകയൊക്കെ ചെയ്യും. അത് വളരെ നന്നായിട്ട് നമ്മെ കളിയിൽ സ്റ്റാമിന കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഇനി ആബ്സ് മസിലുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വ്യായാമമാണ് പ്ലാങ്ക് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ വാരിയേഷൻസ് ആയിട്ട് നമ്മുടെ നടുഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുകയും അതുപോലെ തന്നെ സൈഡിലേക്ക് പ്ലാങ്ക് ചെയ്യുകയും ഒക്കെ ചെയ്യാം. അത്ലറ്റുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വ്യായാമമാണ് ബ്രിഡ്ജസ് അല്ലെങ്കിൽ ഗ്ലൂട്ട് ബ്രിഡ്ജസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വ്യായാമം. നമ്മെ ഓടാനും നടക്കാനുമൊക്കെ വളരെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു മസിലാണ് നിതംബത്തിലെ ഗ്ലൂട്ട്സ് എന്നറിയപ്പെടുന്ന മസിലുകൾ. ഈ ഗ്ലൂട്ട്സിനെ സ്ട്രെങ്തൻ ചെയ്യാൻ ഏറ്റവും നല്ല ഒരു വ്യായാമമാണ് ബ്രിഡ്ജസ്. ബ്രിഡ്ജസിൻ്റെയും പല വേരിയേഷൻസും അവൈലബിൾ ആണ്. ഒരു കാലുകൊണ്ട് മാത്രം ചെയ്യുന്ന ബ്രിഡ്ജസ് അതിനൊരു ഉദാഹരണമാണ്. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ കാലിൻ്റെ ഹീല് കൊണ്ടാണ് എപ്പോഴും പുഷ് ചെയ്യേണ്ടത്. ഗ്ലൂട്ട് മസിലുകൾ നന്നായിട്ട് സ്ക്വീസ് ചെയ്തുകൊണ്ട് തന്നെ ശരീരം ഉയർത്തുവാൻ ശ്രമിക്കുക.
അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ചാനലിന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ സെയിം മൈൻഡഡ് ആയിട്ടുള്ള നിങ്ങളുടെ അതേ ടേസ്റ്റുള്ള ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇത് ഷെയർ ചെയ്തുകൊണ്ട് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഹെൽത്ത്, ഫിറ്റ്നസ്, ഫുട്ബോൾ തുടങ്ങിയ വളരെ നല്ല വിഷയങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.